ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോ പറഞ്ഞു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങളോ കടന്നു പോവുകയില്ല എന്ന്. തിരുവചനമനുസരിച്ച് ജീവിക്കുന്നവരും തിരുവചനം പ്രഘോഷിക്കുന്നവരുമായിട്ട് മാറുവാൻ നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ധ്യാനത്തിന് ഒരു സഹോദരി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കർത്താവ് ഇടയാക്കി. അപ്പോൾ ഈ സഹോദരി പങ്കുവച്ച കാര്യമാണ്, ഞാൻ വിവാഹം ആലോചന തുടങ്ങിയിട്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞു, ഒരു വിവാഹം പോലും ഇങ്ങനെ നടക്കുന്നില്ല. എല്ലാം വരുമ്പോഴെന്തെങ്കിലും കാരണത്താൽ ഇങ്ങനെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പലയിടത്തും പ്രാർത്ഥിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു, പൂർവിക ശാപ ബന്ധനമുള്ളത് കൊണ്ടാണ് ആ വിവാഹം നടക്കാത്തത്, അതുകൊണ്ട് എൻ്റെ പൂർവിക ശാപ ബന്ധനം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു, എനിക്ക് പൂർവിക ശാപബന്ധനം അഴിക്കാനുള്ള എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷേ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചൊരു കാര്യമാണ്, ഈ സഹോദരി ദേവാലയത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുമ്പോൾ ഈശോയെ സ്വീകരിക്കുമ്പോഴൊന്നും ശിരോവസ്ത്രം ധരിക്കാതെ, ബൈബിളിലെ ഭാഷയിൽ ശിരോവസ്ത്രം, നമ്മുടെ ഭാഷയിൽ ഷാളെന്ന് പറയും, ഇത് ധരിക്കാതെയാണ് ഇതൊക്കെ ചെയ് ഈശോയെ സ്വീകരിക്കുന്നതും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഈ സഹോദരിയോട് ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ സഹോദരി പറഞ്ഞു, ഇപ്പോഴത്തെ ട്രെൻഡ് അതൊക്കെ അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഇതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയൊരു തടസ്സം കിടക്കുന്നത് പൂർവിക ശാപ ബന്ധനമൊന്നുമല്ല, ഈ ശിരോവസ്ത്രം ധരിക്കാതെ ഷാൾ ഉപയോഗിക്കാതെ ഈശോയെ സ്വീകരിക്കുന്നത് ഇതൊക്കെ തെറ്റാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ സഹോദരിയോട് ചോദിച്ചു, സഹോദരി എന്നോട് ചോദിച്ചു, അതാരാ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ആറാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വചനം ഇതാണ്, സ്ത്രീ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ചു കളയട്ടെ, മുടി മുറിക്കുന്നതും തല തല ക്ഷൗരം ചെയ്യുന്നതും അവൾക്ക് ലജ്ജാ ലജ്ജാകരമെങ്കിൽ ശിരോവസ്ത്രം ധരിക്കട്ടെ. ഇതാണ് വചനം എന്നിങ്ങനെ ഈ സഹോദരിയോട് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരിക്ക് ഈ വചനം കൊടുത്തപ്പോൾ ഈ സഹോദരിയുടെ ഉള്ളിലൊരു ഉൾക്കാഴ്ച വന്നു. സഹോദരി പറഞ്ഞു, ഇന്ന് മുതൽ ഞാനിനി ഷാളൊക്കെ ഉപയോഗിച്ച് ദേവാലയത്തിൽ പോവുകയുള്ളൂ, ഈശോയെ സ്വീകരിക്കുകയുള്ളൂ എന്നൊക്കെ ഈ സഹോദരി തീരുമാനമെടുത്തു. കുമ്പസാരത്തിൽ പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞു, ഈശോയെ സ്വീകരിച്ചു. ഏതായാലും പരിശുദ്ധാത്മാവ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. ഒറ്റ മാസത്തിനുള്ളിൽ തന്നെ ഈ സഹോദരിക്ക് ഒരു ജീ വിവാഹാലോചന കടന്നു വരികയും നല്ലൊരു വിവാഹം നടക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും ഓ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, വചനം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്ന് ചിന്തിച്ച് ഇങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കുക, ഷാൾ ഉപയോഗിക്കുക, ഈശോയെ സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യ സന്നിധിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധിയോടുകൂടി വസ്ത്രമൊക്കെ ധരിച്ച് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് പകരം അനുഗ്രഹം കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ശാപം വരുത്തി വെക്കുന്നവരാകാതെ അനുഗ്രഹം സ്വീകരിക്കുന്നവരായിട്ട് മാറുവാൻ, അല്ലെങ്കിൽ എന്ത് വന്നാലും അതെല്ലാം പൂർവിക ശാപബന്ധനമാണ് എന്ന് പറഞ്ഞ് മരിച്ചുപോയ പൂർവികര്, പാവപ്പെട്ട പൂർവികര് സ്വർഗത്തിൽ പോയിരിക്കുമ്പോൾ അവരുടെ തലയിലേക്ക് എല്ലാം വെച്ചു കൊടുക്കുന്നത് ഈ കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട പൂർവികര് സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചില വചനങ്ങളൊക്കെ സ്വീകരിക്കാതെ, വചനങ്ങളനുസരിക്കാതെ ദൈവഹിതത്തിന് വിപരീതമായിട്ട് നടക്കുമ്പോൾ, ദൈവിക പദ്ധതിയിൽ നിന്ന് അകന്ന് നടക്കുമ്പോൾ ചില തടസ്സങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അതൊക്കെ പൂർവികരുടെ തലയിലോട്ട് കെട്ടിവെക്കാതെ വചനമനുസരിച്ച് ജീവിക്കുന്നവരായിട്ട് മാറുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നമ്മൾ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.